ഒരിടവേളക്ക് ശേഷം വീണ്ടും വിലങ്ങാട് - വയനാട് ചുരമില്ലാ പാതയ്ക്ക് ജീവൻ വെക്കുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ശ്വാസം നിലച്ച പദ്ധതിക്ക് വേണ്ടിയാണ് ജനകീയ പിന്തുണയോടെ വീണ്ടും മുറവിളി ഉയരുന്നത്. വയനാട്ടിലേക്ക് നിരവധി ബദൽ പാതകളുണ്ട്. താരതമ്യേന ചെലവ് കുറവും പരിസ്ഥിതി നാശം കുറവുമുള്ള വിലങ്ങോട് കുഞ്ഞോം പാതയെ അധികൃതർ അവഗണിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. 2000 കോടി രൂപയിലധികം ചെലവ് വരുന്ന തുരങ്കപാതക്കും പടിഞ്ഞാറെ പൂഴിത്തോട് ചുരമില്ലാ പാതക്കും സർക്കാർ പച്ചക്കൊടി വീശിക്കഴിഞ്ഞു. വയനാട്ടിലേക്ക് സാധ്യമായ എല്ലാ ബദൽ പാതകളും ഉയർന്നു വരട്ടെ. വിലങ്ങാടിനോട് അധികൃതർ പുലർത്തുന്ന അവഗണന ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്നില്ല. മറ്റു പദ്ധതികൾക്ക് ലഭിക്കുന്ന പരിഗണന വിലങ്ങാട് പാതയ്ക്ക് ലഭിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. വനഭൂമിയിലൂടെ കടന്നുപോകുന്ന റോഡിന് കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതി വേണം. ഇതിനുവേണ്ടിയുള്ള പ്രാഥമിക നടപടികൾ പോലും ഇതുവരെ തുടങ്ങിയിട്ടില്ല. 4 പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് വിലങ്ങാട് വഴി വയനാട്ടിലേക്കുള്ള റോഡെന്ന ആവശ്യത്തിന്. നിരവധി ജനകീയ ഇടപെടലുകളും ഈ പദ്ധതിക്ക് വേണ്ടി നടന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടു. തുടർ നടപടികൾ എവിടെയും എത്തിയില്ല. സ്ഥലം MLAയുടെയും പ്രാദേശിക ജനപ്രതിനിധികളുടെയും മേൽനോട്ടത്തിൽ കർമ്മസമിതി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും റോഡിനു വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആക്ഷേപം ശക്തമാണ്. ജനകീയ വികസന സമിതി വാണിമേൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഭൂമിവാതുക്കൽ വ്യാപാരി ഭവനിൽ യോഗം ചേർന്നു. അബ്ദുറഹ്മാൻ അമ്പലക്കണ്ടി അധ്യക്ഷത വഹിച്ചു. ഔസേപ്പച്ചൻ മണിമല, ജോണി മുല്ലക്കൽ, കവൂർ കുഞ്ഞമ്മദ്, കളത്തിൽ മുഹമ്മദ് ഇക്ബാൽ, വാഴയിൽ മൊയ്തു ഹാജി, സഞ്ജയ് ബാബ വാണിമേൽ, സാബു കക്കട്ടിൽ, സത്യൻ കുമ്പളച്ചോല, ജലീൽ, അഷറഫ് മരുതേരി, സൂപ്പി വാണിമേൽ എന്നിവർ സംസാരിച്ചു.